എല്ലാവർക്കും മന്ത്രകോടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിയാനും കേൾക്കാനും പോകുന്നത് നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഒരു കിഴങ്ങ് വിളയെക്കുറിച്ചാണ്. നാട്ടിലെ കിഴങ്ങ് രണ്ട് മൂന്ന് നിറങ്ങളിൽ കാണപ്പെടുന്നു. പർപ്പിൾ നിറമുള്ളതാണ് കൂടുതൽ ഔഷധ ഗുണമുള്ളത്. വെളുത്ത നിറത്തിലും മറ്റും കാണപ്പെടുകയും ചെയ്യുന്നു. മധുരക്കിഴങ്ങ് ഒരു ഊഷ്മള വിളയാണ്. സാധാരണയായി ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇവ നന്നായി വളരുന്നു. ഇവയിൽ ധാരാളമായി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കുന്നു. പ്രോട്ടീനുകൾ, vitamin C, vitamin B6, potassium, calcium, phosphorus, magnesium, ഇരുമ്പ്, സിങ്ക് എന്നിവ മധുരക്കിഴങ്ങിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. കൂടാതെ ബീറ്റ കരോട്ടിൻ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. മധുരക്കിഴങ്ങ് കഴിച്ചാലുള്ള ഗുണങ്ങൾ ഇവയാണ്. ഉയർന്ന അളവിലുള്ള നാരുകൾ മലബന്ധത്തെ തടയുന്നു. രോഗപ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തുന്നു. ദഹനത്തെ സഹായിക്കുന്നു. പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു. ബ്രോങ്കൈറ്റിസിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. വയറ്റിലെ അൾസറിനെ നിയന്ത്രിക്കുന്നു. പർപ്പിൾ നിറത്തിലുള്ള മധുരക്കിഴങ്ങ് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്നു. എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്.